മഴ അവധിയും വീട്ടിലിരുന്ന് മടുത്തപ്പോൾ ഒരു കൊതി, കപ്പയും ബീഫും ഉണ്ടാക്കിയാലോ എന്ന്. പിന്നെ ഒന്നും ഓർത്തില്ല, കൊടും മഴയത്ത് ബീഫും കപ്പയും വാങ്ങിഞ്ഞു പോകുന്നു. കപ്പയുടെ തൊലി പൊളിച്ച് പാത്രത്തിലേക്ക് ഇങ്ങനെ കൊത്തിയരിഞ്ഞിട്ട് പിന്നെ നല്ലവണ്ണം കപ്പ വെള്ളത്തിലിട്ട് മൂന്ന് പ്രാവശ്യം കഴുകി ഇങ്ങെടുത്ത് കപ്പ കുക്കറിലോട്ടിട്ട് പാകത്തിന് വെള്ളമൊഴിച്ച് കുക്കർ വൃത്തിയായി അടച്ച് ഗ്യാസ് സ്റ്റൗവിലേക്ക് വെക്കുക. ആ സമയത്തിനുള്ളിൽ ഇറച്ചി വൃത്തിയായി കഴുകി കുക്കറിലേക്ക് ഇടുക. അരിഞ്ഞു വെച്ചതിൽ നിന്ന് കുറച്ച് സവാള, തക്കാളി, പച്ചമുളക്, പിന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഇവ ചേർത്ത് നല്ലവണ്ണം പുരട്ടി പാകത്തിന് വെള്ളവും ചേർത്ത് ഗ്യാസ് സ്റ്റൗവിൽ വെക്കുക. കുക്കറിൽ കുറഞ്ഞത് എട്ട് വിസിലെങ്കിലും അടിക്കണം. ആ സമയത്തിനുള്ളിൽ ചീനിക്ക് വേണ്ടി തേങ്ങ തിരുമ്മി വെക്കുക. ഒരു ട്രൈ പാനിൽ പാകത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇടുക. കടുക് പൊട്ടി വരുമ്പോൾ കറിവേപ്പില ഇടുക. പിന്നീട് അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക് കൂടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നല്ലവണ്ണം ഇളക്കിയതിന് ശേഷം ട്രൈ പാൻ അടച്ചു വയ്ക്കുക. സവാളയുടെ കളർ നല്ലവണ്ണം മൂത്ത് വരുന്ന സമയത്ത് ബാക്കിയുള്ള തക്കാളി ഇട്ട് നല്ലവണ്ണം വഴറ്റിക്കൊണ്ടിരിക്കുക. തക്കാളി അലിഞ്ഞു വരുന്ന സമയത്തിന് ഇറച്ചിക്ക് പാകത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് വറുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ച് ട്രൈ പാൻ കുറച്ച് നേരം അടച്ചു വെച്ച് തിളപ്പിക്കുക. പാകത്തിന് തിളച്ച് വരുന്ന സമയത്ത് കുക്കറിലെ ഇറച്ചി ട്രൈ പാനിലേക്ക് ഇടുക. പാകത്തിനുള്ള കുരുമുളക് പൊടിയും മസാലയും ചേർത്ത് ട്രൈ പാൻ അടച്ചു വെക്കുക. കറിവേപ്പില ഇട്ട് കുറച്ച് നേരം ട്രൈ പാൻ അടച്ചു വെച്ച് തിളപ്പിക്കുക. അപ്പോഴത്തേക്ക് ബീഫ് പാകത്തിന് റെഡിയാവും. ഇനി ചീനിക്ക് വേണ്ടി ഒരു ചട്ടിയിൽ അല്പം എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് പൊട്ടിച്ച് കറിവേപ്പില ഇടുക. പിന്നെ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന ചീനി എടുത്ത് ചട്ടിയിലേക്ക് ഇടുക. തിരുമ്മിയ തേങ്ങയും ഉപ്പും മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ജീരകം, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് ചതച്ചെടുത്ത മിശ്രിതം കൂടി ഇതിലേക്ക് ചേർത്ത് നല്ലവണ്ണം ഇളക്കുക.
അങ്ങനെ ഒരേ സമയത്ത് കപ്പയും ബീഫും നമുക്ക് റെഡിയായിട്ട് കിട്ടും.
നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ബൈ, thank.